ഹോജ ശഫാഅത്തിൽ മുഹിയദ്ദീൻ തൻ കൂടെ കൂട്ട് സുവർഗത്തിൽ ആലം ഉടയോനേ. ഹോജ ബേദാംബരെ മംഗലം കാണുവാൻ മംഗലവേളകൾ കാണുവാനേകല്ല. എന്നെയും എന്നോടെ ഉമ്മയും ബാവയും അറിവൈ പാടിപ്പിച്ച ഉസ്താദന്മാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനീനെല്ലാരെയും എങ്ങൾ നബിന്റെ ശഫാഅത്തിൽ കൂട്ടല്ലാ.
അതുകൊണ്ട് ഖുർആനിൽ അങ്ങനെ ഇല്ല, നബി തങ്ങൾ ദോഷം ചെയ്യില്ല എന്ന് അവിടെ ഇല്ല, ഖുർആനിലില്ല. അപ്പൊ നിങ്ങൾ അങ്ങനെ ഇല്ല എന്ന് നിങ്ങൾ മുഴുവൻ പഠിച്ച, ഞാൻ മുഴുവൻ വായിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് ഞാൻ മുഴുവൻ. അങ്ങനെ പറയില്ല, ഇല്ല എന്ന് പറയില്ല. ഈ ഉസ്താദ്മാരും ഈ വലിയ വലിയ ആളുകളൊക്കെ, ഞാൻ അങ്ങനെ ആദ്യം പറഞ്ഞത്, ഈ വലിയ വലിയ ഉസ്താദ്മാരൊക്കെ നമ്മളൊന്നും ഇല്ലാതെ അങ്ങനെ പറയും. നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ തനി നാടനായി. ഈ ഉസ്താദ്മാരും വലിയ വലിയ ആളുകളൊക്കെ ഒന്നുമില്ലാതെ നമ്മളോട് അങ്ങനെ പറയും? ഇല്ല. അപ്പൊ ഇയാൾ ഞാൻ പറയാതായപ്പോ ഇയാൾക്കൊരു ഉറപ്പുണ്ട്, എന്നാ ഖുർആനിൽ ഇല്ല എന്ന് പറയാൻ കഴിയൂല. അവിടേക്കിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും ഇയാളിങ്ങനെ ഒച്ചട്ട് ഷാടി കളിച്ച് പറയാ. സാറി കുട്ടികളൊക്കെ അല്ല സുന്നത്ത് ജമാഅത്തിന്റെ കുട്ടികളൊക്കെ മറുപടി അറിയുമ്പോൾ ഇയാൾ ഇറങ്ങാനായതാ, സുയിപ്പായതാ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ മുഴുവൻ പഠിച്ചേക്കണം, ഞാൻ മുഴുവൻ വായിച്ചിട്ടുണ്ട്. എന്നാ ഞാൻ ഒരായത്ത് പറയാം, നിങ്ങൾ അർത്ഥം പറയും. ഞാൻ ആയത്ത് പറയും. ശക്തിയോട് കൂടി തിരിച്ചു വന്ന യുദ്ധമാണ് ഉഹുദ് യുദ്ധം. ഉഹുദ് യുദ്ധം. ഞങ്ങൾക്ക് എവിടെ ഒരു സ്വസ്ഥത? ഏത് കൊല്ലാതെ ഞങ്ങൾക്ക് സ്വസ്ഥത കിട്ടിയിട്ടുണ്ട്? ഉഹുദ് യുദ്ധം. അത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. എന്നിട്ട് അവിടെ ഒന്നാം ഘട്ടം തങ്ങൾ വിജയിച്ചു, മുഅ്മിനീങ്ങളോട് വിജയിക്കാൻ കഴിയൂല, ഒരു ശക്തിക്കും വിജയിക്കാൻ ഒന്നാം ഘട്ടം പഠിപ്പിച്ചു കൊടുത്തു. രണ്ടാം ഘട്ടം എന്ത് ചെയ്തു? വിജയിച്ചു എന്നവർക്ക് പറയാനൊന്നുമില്ല, പക്ഷെ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ആർക്കുണ്ടായി? മുസ്ലിം സമൂഹത്തിനുണ്ട്. മുസ്ലിങ്ങൾക്കൊരു പാഠം അതിലുണ്ട്. റസൂലുള്ളാഹിന്റെ പുന്നാര എളാപ്പ കൊല്ലപ്പെട്ടത് അവിടെയാണ്, ഉഹുദ് യുദ്ധത്തിൽ. കാരുണ്യമുണ്ട്. ഇതാണ് റസൂലുള്ളാഹിന്റെ ഖുലുഖ്, ഇതാണ് മുത്തുനബിന്റെ സ്വഭാവം. എല്ലാ ആലമിലും റഹ്മത്താണ്. റഹ്മത്തുൽ ആലമീൻ എന്ന പദത്തിൽ ഉറക്കത്തിൽ സ്വഭാവം ആലമുൽ നൗമ്, ആലമുൽ നൗമ് എന്നൊരു ആലമുണ്ട്. അവിടെ റസൂലുള്ള വരും, റസൂലുള്ള ഇടപെടും, റസൂലുള്ള നമ്മളെ കാര്യത്തിൽ ശ്രദ്ധിക്കും. എന്നെ നിങ്ങളെ ശരിക്കും കാണേണ്ട മാതിരി കണ്ടാൽ നിങ്ങൾ എന്നെ തന്നെയാണ് കണ്ടത്. അത് നമുക്ക് കാണാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹ് നമുക്ക് കാണാൻ തൗഫീഖ് നൽകട്ടെ.